ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകാൻ, ഒരു പൂർണ്ണസമയ പ്രവർത്തകനാകാനൊക്കെ തീരുമാനിക്കുന്നത് അടിയന്തരാവസ്ഥ കാലത്താണ്. ആ കാലത്തെല്ലാം തന്നെ അങ്ങനൊരു തീരുമാനമെടുക്കുന്നതിന് പ്രേരിപ്പിച്ച ഘടകങ്ങളിലൊന്ന് വി എസിനെ പോലുള്ള നേതാക്കന്മാരുടെ ഒരു പ്രവർത്തന രീതി തന്നെയാണ്. കിട്ടിയൊരു ചെറിയ ജോലി തന്നെ ഉപേക്ഷിച്ച് ഒരു പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകനാകണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം അതാണ്. അതിനുശേഷം വി എസ് തിരുവനന്തപുരത്ത് പാർട്ടിയുടെ സെക്രട്ടറിയായി വന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷം, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം അദ്ദേഹം അസുഖബാധിതനായി കിടന്നതൊഴിച്ചാലുള്ള എല്ലാ കാലഘട്ടങ്ങളും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന കാലം മുതൽ യുവജന സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നിലയിലും സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയിലും പിന്നെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ഒമ്പത് വർഷക്കാലവും എല്ലാം തന്നെ വി എസുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടായിട്ടുണ്ട്.
കർക്കശക്കാരനായിരുന്നു വി എസ്.
നിശ്ചയമായിട്ടും
പാർട്ടിക്കകത്തും അല്ല, സഖാവിന് വ്യക്തിപരമായിട്ട്
കർക്കശക്കാരൻ തന്നെയായിരുന്നു. പാർട്ടിക്ക് യോജിക്കാത്ത ഒരു കാര്യത്തോടും വി എസിന് യോജിപ്പുണ്ടായിരുന്നില്ല. അത് ഏതെങ്കിലും ഒരാളിൻ്റെ മുഖം നോക്കിയിട്ടുള്ള നിലപാടായിരുന്നില്ല എന്നുള്ളതാണ്. കാർക്കശ്യമെന്ന് പറയുന്നത് വീക്ഷണങ്ങളുടെ കാര്യത്തിൽ, പ്രത്യയശാസ്ത്ര നിലപാടുകളുടെ കാര്യത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള വ്യതിചലനങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കാർക്കശ്യം. പക്ഷേ ഇത്രയേറെ ആർദ്രതയുള്ള, സാധാരണക്കാരുടെ ജീവിതത്തോട് ആർദ്രത തോന്നുന്ന, ആർദ്രതയോടുകൂടി കാര്യങ്ങളെ കണ്ടെത്തുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. അതാണ് നിങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച നാട്ടിലെ ഏറ്റവും പിന്നിൽ നിൽക്കുന്നതായിട്ടുള്ള, എന്നുവെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെടുകയോ പാർശ്വവൽക്കരിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ, അവരുടെ ലീഡർ എന്നുള്ള നിലയിലാണ് കേരളം വി എസിനെ അടയാളപ്പെടുത്തുന്നതും കാണുന്നതും. വി എസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു അതാണ്, മറ്റൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. വി എസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ പറയുന്ന അടിയാളരായിട്ട് കഴിയുന്നതായിട്ടുള്ള ഭൂമിയില്ലാത്തവർ, വീടില്ലാത്തവർ, കൂലിയും വേലയും ഇല്ലാത്തവർ, കൂലി വേല ചെയ്താൽ തന്നെ ന്യായമായിട്ട് കൂലി കിട്ടുക, അത്തരക്കാരുടെ ഒരു ഒരു പ്രൊട്ടക്ടർ, സംരക്ഷകൻ, അങ്ങനൊരു നാഥൻ. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ കേരളീയ സമൂഹം. അതിന് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. നമ്മുടെ സി പി എമ്മിനോട് യോജിപ്പുള്ളവർ മാത്രമല്ല, എല്ലാവരും അങ്ങനെയാണ് കരുതുന്നത്. അവർ വോട്ട് ചെയ്യുന്നതിലും വേറെ ആർക്കെങ്കിലും ആയിരിക്കും. ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു വി എസിനെ മാരാരിക്കുളത്തൊരിക്കൽ തോൽപ്പിക്കുന്ന അവസ്ഥ അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും യഥാർത്ഥത്തിൽ അങ്ങനെ വി എസ് തോൽക്കുമ്പോഴും യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ മനസ്സിനകത്ത് വി എസിൻ്റെ നന്മ അവരുടെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. വി എസിൻ്റെ പ്രവൃത്തി അതായിരുന്നു. നമ്മുടെ നവോ കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റത്തിൻ്റെ സുപ്രധാനമായിട്ടുള്ളൊരു ചാലകശക്തിയായിട്ട് കഴിഞ്ഞ അറുപത് അറുപത്തഞ്ച് വർഷക്കാലം നമുക്ക് വി എസിനെ അടയാളപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ, പിന്നെ വേല ചെയ്താൽ കൂലി കിട്ടാത്തതായിട്ടുള്ള അവസ്ഥ വിശേഷം, പിന്നെ അവഗണിക്കപ്പെടുന്നതായിട്ടുള്ള വിഭാഗം.
ഈ ഭൂമി കച്ചവടം.
വലിയ രീതിയിൽ എതിർത്തിരുന്നു.
എല്ലാം അങ്ങനെയുള്ള ഭൂമി മലയാളം നിങ്ങൾ മനോരമയല്ലല്ലോ അല്ലേ? ആ മനോരമയുടെ മനോരമ ഈ പന്തല്ലൂർ എന്ന് പറയുന്നതായിട്ടുള്ള അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ നൂറേക്കർ ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നടന്നൊരു പോരാട്ടമുണ്ട്. പന്തല്ലൂർ ക്ഷേത്രത്തിൽ ക്ഷേത്ര ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ഒരു മനുഷ്യൻ അയാളുടെ ജീവിതം തന്നെ ഇത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെയുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ ബാക്ക് ബോൺ ആരായിരുന്നു വെച്ചാൽ വി എസ് ആയിരുന്നു. ആ അവിടെ പന്തല്ലൂർ ക്ഷേത്രത്തിൽ വി എസ് പോകുന്നുണ്ട്. പന്തല്ലൂർ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉടുപ്പിട്ട് കയറാൻ പറ്റുകയില്ല, അർത്ഥനഗ്നനായിട്ട് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ അർത്ഥനഗ്ന അങ്ങനെ അങ്ങനെ കയറുന്ന ഒരാളല്ല വി എസിനെ സംബന്ധിച്ചിടത്തോളം. അമ്പലത്തിൽ അർത്ഥനഗ്നായി കയറണമെന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ ഇതിനകത്ത് കയറണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷേ അവിടെ ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ആ അമ്പലത്തിനകത്ത് കയറാൻ വേണ്ടിയിട്ട് തയ്യാറായി. അവിടെ നടന്ന ആ പോരാട്ടത്തിന് ഇപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി വിധിപ്രകാരം ക്ഷേത്രത്തിൻ്റെ ഭാഗമായി ആ ഭൂമി, ആ നൂറേക്കർ ഭൂമിയുണ്ട്, ചെറിയ ഭൂമിയല്ല. അപ്പോൾ അത്തരത്തിൽ എവിടെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ആ ഇഷ്യൂസിൻ്റെ മുന്നിൽ വി എസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വി എസിൻ്റെ ഒരു പ്രത്യേകത. വി എസ് നമ്മുടെ വർത്തമാനകാലത്തെ നമ്മുടെ മനുഷ്യനൊരു പാഠപുസ്തകമാണ്. എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നമുക്കൊന്നും അത് സാധിക്കുകയില്ല. പക്ഷേ ഉള്ള കാര്യം ഞാൻ പറയുകയാണ്, അത് അവിടെ അടുത്തെത്താൻ വേണ്ടി പോലും സാധിക്കില്ല. കാരണം അത്രയേറെ ഈ തീച്ചൂളയിലെല്ലാം കിടന്ന് വെന്തുരുകി പാകമാകുന്നതായിട്ടുള്ള ഒന്നുപോലെയാണ് അവരെല്ലാം തന്നെ ഈ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വന്നത്. ഇന്നത്തേതുപോലെ പലരും രാഷ്ട്രീയ നേതൃത്വം വരുമ്പോൾ വരുന്ന അല്ല, അതങ്ങ് വരുന്നത് പോലെയല്ല വന്നത്. ശരിക്കും സ്ഫുടം ചെയ്തെടുത്ത ഒരു രാഷ്ട്രീയ വ്യക്തിത്വം എന്ന് പറയുന്നത്. വി എസിൻ്റെ തലമുറ എങ്ങനെയായിരുന്നു? ആ തലമുറയിലെ അവസാനത്തെ കണ്ണിയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്. സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ സി പി എമ്മിൻ്റെ രൂപീകരണത്തിന് കാരണക്കാരായ മുപ്പത്തിരണ്ട് നാഷണൽ കൗൺസിൽ മെമ്പർമാരിൽ ജീവിച്ചിരുന്ന അവസാനത്തെ ആൾ ശങ്കരയ്യ സഖാവായിരുന്നു. അദ്ദേഹം കഴിഞ്ഞിട്ട് ഇദ്ദേഹമായിരുന്നു ജീവിച്ചിരിക്കുന്നത്. അദ്ദേഹം കൂടെ നഷ്ടപ്പെട്ടതോടുകൂടി സി പി എം രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത അവസാനത്തെ ആളും കടന്നുപോയി എന്നുള്ളതാണ് വി എസിനെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. വി എസിന് സമം വി എസ്, വേറെ ആരുമില്ല.